നഗരൂർ നെയ്ത്തുശാലയിൽ നിന്നും ആതുര സേവനം അതിവേഗം ലഭ്യമാക്കാൻ ആരംഭിച്ചിരിക്കുന്നു ശിവം ആംബുലൻസ് സർവീസ്. നാട്ടുകാരുടെയും അഭ്യുദയകാംക്ഷികളുടെയും സാന്നിധ്യത്തിൽ മാർച്ച് 9 രാവിലെ 9 മണിക്ക് ആറ്റിങ്ങൽ MLA Shrimati YS Ambika flag off ചെയ്തുകൊണ്ട് ശിവം ആംബുലൻസ് സർവീസ് ഉദ്ഘാടനം ചെയ്തു. ആവണി അനിയുടെ നേതൃത്വത്തിൽ 17 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ശിവം ദഹന യൂണിറ്റ് വർഷങ്ങൾക്കിപ്പുറം ഫ്രീസർ യൂണിറ്റും നഗരൂർ നെയ്ത്തുശാല പ്രദേശ് എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ശിവം ആംബുലൻസ് സർവീസും ആരംഭിച്ചിരിക്കുകയാണ്. ഷിബു എന്ന പൊതുപ്രവർത്തകന്റെ ഫ്രീസർ യൂണിറ്റാണ് ശിവം ആംബുലൻസ് സർവീസുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് അകാലത്തിൽ അന്തരിച്ച KSRTC CITU തൊഴിലാളി നേതാവും പ്രദേശത്തെ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖ സംഘാടകനുമായിരുന്ന ജ്യോതിബാസ് എന്ന CPM സഹയാത്രികന്റെ സ്മരണാർത്ഥം കുടുംബാംഗങ്ങൾ വാങ്ങി ശിവം ദഹന യൂണിറ്റുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ നൽകിയതാണ് ശിവം ആംബുലൻസ് സർവീസ്.
വളരെയേറെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. 30 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ CPMൻ്റെ പ്രവർത്തകനായി ഈ നാട്ടിനാകെ മാതൃകയായി പ്രവർത്തിച്ചിരുന്ന സഹാവിൻ്റെ, ജ്യോതിബാസു സഹാവിൻ്റെ അനുസ്മരണാർത്ഥമാണ് ഇന്ന് ഈ ഫ്രീ ആംബുലൻസ് സർവീസ് നടത്തുന്നത്. തീർച്ചയായും ആ കുടുംബത്തോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്, വളരെയേറെ ആശംസകളും അറിയിക്കുകയാണ്. കാരണം പഴയകാല സഖാക്കൾ നടത്തിയിട്ടുള്ള സംഘടനാമായ പ്രവർത്തനം ഇന്ന് മാതൃകാപരമായി പുതിയ കാൽവയ്പ്പുകൾ ശിവം ആംബുലൻസ് എന്ന ഇവിടുത്തെ നാട്ടിലെ കുറേ ചെറുപ്പക്കാർ നടത്തിയ പ്രവർത്തനം, ആംബുലൻസ് സർവീസിൻ്റെ പ്രവർത്തനം വളരെയേറെ ആ കുടുംബാംഗങ്ങളോടും ഇവിടുത്തെ പൊതുപ്രവർത്തകരായ നാട്ടുകാരോടും പുതിയ തലമുറയിലെ എൻ്റെ സഹപ്രവർത്തകരോടും വളരെയേറെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്.
ഇന്ന് നമ്മുടെ നഗരൂർ പ്രദേശത്തിനൊരു സന്തോഷത്തിൻ്റെ മുഹൂർത്തമാണ് സമ്മാനിച്ചത്. ശിവം ദഹന യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ നഗരൂരിൽ പുതിയതായിട്ടൊരു ആംബുലൻസ് സർവീസ് കൂടി ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാന്യമായിട്ടുള്ള MLA ആണ് ഇന്നിപ്പോൾ നിർവഹിച്ചത്. നമുക്കറിയാം, പെട്ടെന്ന് ഒരു ആവശ്യം വരികയാണെങ്കിൽ, ഒരാളിന് പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസോ ഒരു ആക്സിഡൻറ്റ് കേസോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഇവിടെ ഒരു ആംബുലൻസ് സർവീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് ഒരു പുതിയ ഒരെണ്ണം നമ്മുടെ ആവണി അനിയുടെയും അതുപോലെ തന്നെ നമ്മുടെ ഷിബുവിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നമുക്ക് ഈ പ്രദേശത്തെ ചെറുപ്പക്കാരായിട്ടുള്ള കുറേ ആളുകൾ ചേർന്നാണ് ഇങ്ങനെയൊരു ഒരു പുതിയ സംരംഭത്തിന് തുടക്കമിട്ടത്. ഏകദേശം 17 വർഷത്തോളമായി ദഹന യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഷിബു സ്പോൺസർ ചെയ്ത ഒരു ഫ്രീസർ കൂടി ഇതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു പോന്നിരുന്നു. ഇപ്പോൾ ഒരു ആംബുലൻസ് സർവീസും കൂടെ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ലൊരു കാര്യമാണ്. കുറേയധികം ചെറുപ്പക്കാരുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു സംരംഭത്തിന് സാധ്യമായിരിക്കുന്നത്. എല്ലാവർക്കും ഈ ഒരു സംരംഭം വളരെയധികം ഉയരത്തിലെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ പുതിയ ആംബുലൻസ് സർവീസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ നഗരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി സ്മിത, നഗരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ ഇബ്രാഹിം കുട്ടി, നഗരൂർ ഗ്രാമപഞ്ചായത്ത് vice president R Suresh Kumar, CPIM local committee secretary D Rajith, INC മണ്ഡലം പ്രസിഡന്റ് ഫസുലുദ്ദീൻ, ബിജു തോപ്പിൽ, നിസാമുദ്ദീൻ നാലപ്പാട്ട്, RS Revathi, P Sugathan തുടങ്ങിയവർ പങ്കെടുത്തു. M media, Kilimanoor.